രാജ്യം മെഗാസ്റ്റാർ മമ്മൂട്ടിയെ പത്മഭൂഷൺ നൽകി ആദരിക്കുമ്പോൾ ഒരു സന്തോഷ വാർത്തയാണ് ചാലക്കുടിയിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്. പുരസ്കാരം നേടിയപ്പോൾ മറ്റൊരു വശത്ത് അദ്ദേഹം ചെയ്ത നിശബ്ദമായ ഒരു പുണ്യപ്രവൃത്തിയുടെ സന്തോഷത്തിലാണ് ചാലക്കുടിയിലെ ഒരു കുടുംബം. ഹൃദയ സംബന്ധമായ അസുഖത്താൽ ബുദ്ധിമുട്ടിയ കുഞ്ഞു റാഹേലിന് Mammootty നൽകിയ സഹായം അവളുടെ കുടുംബത്തിന് നൽകിയത് പുതിയൊരു ജീവിതമാണ്. പത്മഭൂഷൺ പുരസ്കാരത്തിന്റെ നിറവിൽ നിൽക്കുമ്പോഴും താൻ ചെയ്ത സഹായത്തിന്റെ വലിയ വില ആലുവയിലെ ആശുപത്രിയിൽ ആ കുഞ്ഞിന്റെ പുഞ്ചിരിയിലൂടെ രാജ്യം കാണുന്നു. തന്റെ ഒരു വയസ്സുകാരി മകൾ റാഹേലിന്റെ വേദനയ്ക്ക് ശമനമാകാൻ കാരണമായ Mammootty എന്ന വലിയ മനുഷ്യന്റെ ചിത്രം ടെലിവിഷൻ സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ വലിയ സന്തോഷമാണ് ആ കുടുംബത്തിനുണ്ടായത്. സിനിമയിലെ നായകനേക്കാൾ വലിയൊരു ഹൃദയമുള്ള മനുഷ്യനെയാണ് രാജ്യം ആദരിച്ചതെന്ന് റിയോയുടെ സാക്ഷ്യം. മമ്മൂട്ടിയുടെ വാത്സല്യ പദ്ധതിയിലൂടെ പുതുജീവിതം നൽകിയ അനേകം കുട്ടികളിൽ ഏറ്റവും ഒടുവിലത്തെയാളാണ് റാഹേൽ. റാഹേലിന്റെ ശസ്ത്രക്രിയ വാത്സല്യം പദ്ധതിയിലൂടെ രാജഗിരി ആശുപത്രിയിൽ പൂർണ്ണമായും സൗജന്യമായാണ് നടത്തിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളുടെ വിവിധ അസുഖങ്ങൾക്കുള്ള ശസ്ത്രക്രിയ സൗജന്യമായി നടത്താൻ മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള കെയർ ആൻഡ് ഷെയർ ആവിഷ്കരിച്ചതാണ് വാത്സല്യം പദ്ധതി. മറ്റു ആശുപത്രികളിൽ വലിയ തുക ചിലവാക്കുന്ന റോബോട്ടിക് ശസ്ത്രക്രിയയാണ് രാജഗിരി സൗജന്യമായി നടത്തുന്നത്. പിതാവ് റിയോ ഓട്ടോറിക്ഷ ഓടിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലാണ് റാഹേലിന്റെ കുടുംബം കഴിയുന്നത്.